ഹലോ ഗൈസ്, ഞാൻ അഖിൽ. എലന്തൂർക്കാരന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നതിന്റെ കാരണം എന്നാൽ എനിക്ക് നേരത്തെ ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. Elanthoor Kaaran തന്നെയായിരുന്നു അതിന്റെ പേരും. എനിക്ക് ആ കൊറോണ സമയത്തൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കൊറോണയൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് തോന്നുന്നു. ആ സമയമൊക്കെ ആയപ്പോൾ 2023 22 ആ റേഞ്ചൊക്കെ ആയപ്പോൾ ഞാനൊരു ചാനൽ നൈസായിട്ടൊന്ന് തുടങ്ങി. അത് അത്യാവശ്യം കുറച്ച് ഇതൊക്കെയായി ഒരു 400 സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ഇട്ടു. അതിനെന്തോ സ്ട്രൈക്ക് കിട്ടി. അതങ്ങനെ യൂട്യൂബുകാർ തന്നെ ചാനൽ നൈസാ റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഇടാൻ എനിക്കൊരു ഇത് വിഷമമായിരുന്നു. കാരണം അത്രയും നല്ലതായിട്ട് ചെയ്ത ചാനൽ പോയാൽ ആർക്കാണേലും ഒരു വിഷമം കാണുമല്ലോ. അതുപോലെ എനിക്കും ഒരു വിഷമമുണ്ടായി. പിന്നെ ഞാൻ ഒരിടയ്ക്ക് പിന്നെ അത് ഞാൻ വീണ്ടും ചാനൽ തുടങ്ങുക എന്ന് പറഞ്ഞ് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വലുതായിട്ടൊന്നും നോക്കിയില്ല. അതിട്ടിട്ടൊരു 6-7 മാസമെങ്കിലും കഷ്ടിച്ചായി കാണും. പിന്നെ ഞാൻ ഇപ്പം വിചാരിച്ചു അങ്ങ് തുടങ്ങിയേക്കാം, ഇനി നല്ല നല്ല വീഡിയോസ് ഇടാം. പിന്നെ നമുക്ക് മെയിനായിട്ടും കണ്ടൻറ്റിന്റെ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. നിങ്ങൾ വീഡിയോ കാണുന്ന മാക്സിമം പേരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കാണുന്നവരെല്ലാം നമുക്ക് കമൻറ്റായിട്ട് ഓരോ കണ്ടൻറ്റിനെ കുറിച്ച് പറയുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, പിന്നെ നമ്മളപ്പം നമ്മുടെ Elanthoor Kaaran തന്നെയായിരിക്കും നമ്മുടെ ചാനലിന്റെ പേര്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എങ്ങനെയും ഇതാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവരും hope you guys, bye bye.